എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പവിത്ര ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പവിത്ര പറയും, ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തരണ്ട, ഞാൻ ചെയ്യുന്നുമില്ല, പോരെ എന്ന് പറഞ്ഞിട്ടാണ് പവിത്ര പോകുന്നത്. പവിത്ര പോയി കഴിയുമ്പോഴത്തേക്കും കനകമ്മ അത്യാവശ്യം നല്ല രീതിയിൽ എരികേറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പവിത്ര കൊച്ചമ്മയ്ക്ക് കഴിയില്ല, അതിനാണ് ഇതുപോലെ സാരി കത്തിച്ച് മറുപടി തന്നത്. ഇപ്പം മോൾക്ക് മനസ്സിലായില്ലേ പാമ്പും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് മോൾ ഈ കഷ്ടപ്പെടുന്നതെന്ന്, അതുകൊണ്ട് ഇതിന് നല്ലൊരു തിരിച്ചടി കൊടുക്കണം മോളെ എന്ന് കനകമ്മ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, കനകമ്മയ്ക്ക് അറിയാൻ മേലെ എന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണ് എന്ന്. ഒരുപാട് കളിച്ചിട്ടുണ്ടെങ്കിൽ ആ അരുൺ ഈ വീട്ടിൽ വന്ന് നിൽക്കും, പിന്നെ ഒരു 100 രൂപയ്ക്ക് വേണമെങ്കിൽ എന്നോട് കെഞ്ചേണ്ടി വരും. ആ അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്നോട് യുദ്ധത്തിന് വരാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്നിങ്ങനെ പറഞ്ഞിട്ട് കനകമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞോ, മീൻകറിയെല്ലാം വെച്ച് കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞതായെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഊണ് കഴിച്ചിട്ട് വരുമ്പോഴേക്കും ഒരു സാരി എടുത്ത് തേച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് പിങ്കി. അന്നേരം കനകമ്മ മനസ്സിലോർക്കുക, ഈശ്വര ഇനി ഞാൻ എത്ര സാരികൾ കത്തിക്കേണ്ടി വരും ഇവിടെ ഒന്ന് പിടിച്ച് നിൽക്കണമെങ്കിൽ എന്ന്. പിന്നെ കാണിക്കുന്നത് നന്ദുമോനെയാണ്. നന്ദുമോൻ ആകെ വിഷമമായി കിടന്ന് ഉറങ്ങുവാ കേട്ടോ. അതിന് ശേഷം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ തളർന്ന് കിടക്കുന്ന മോനെ നോക്കി വിഷമത്തോടെ നിൽക്കുവാണ് ഗൗതം. ഈ സമയത്താണ് ഗൗരി നന്ദുവിനെ വിളിക്കുന്നത്. അന്നേരം ആ ഫോൺ എടുത്ത് ഹായ് ഗൗരി എന്ന് പറഞ്ഞാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുക്കുന്നത് നന്ദുമോൻ പറയുന്നത്, ഗൗരിക്ക് ഇന്ന് സങ്കടമായി എന്ന് എനിക്കറിയാം, ക്ഷമിക്കണം കേട്ടോ, എന്റെ പപ്പ അങ്ങനെ ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കുക, ഗൗരി വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതത്തിനാകെ വിഷമാവേ. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഗൗരിയുടെ അടുത്തോട്ട് നന്ദയും വരുന്നത്. അപ്പോൾ നന്ദ ചോദിക്കുക, എന്താ മോളെ എന്ന് ചോദിക്കുമ്പം എന്നോട് ക്ഷമ പറയുമായിരുന്നു നന്ദുക്കുട്ടൻ എന്ന് പറയും. അന്നേരം നന്ദു ഇങ്ങനെ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതത്തിനും ആകെ വിഷമാവും. അന്നേരം ഗൗതം അടുത്തോട്ട് വന്നിട്ട് നന്ദുമോനോട് പറയുന്നുണ്ട്, മോൻ ആ ഫോണിങ്ങ് കാട്ട്, പപ്പയല്ലേ തെറ്റ് ചെയ്തത്, പപ്പ തന്നെ ക്ഷമ പറഞ്ഞോളാം, ഞാൻ ഗൗരിമോളോട് സംസാരിച്ചോളാം എന്ന് പറയും. അങ്ങനെ ഗൗതത്തിന്റെ കയ്യിലേക്ക് നന്ദുമോൻ ഫോൺ കൊടുക്കുന്നു. ഇതേ സമയം നന്ദയും ഗൗരിയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുന്നുണ്ട്, ഞാൻ നന്ദുമോനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ്. അപ്പം നന്ദ ഫോൺ എടുക്കുന്നത് ഹലോ എന്ന് വിളിക്കും. അന്തേക്കും ഗൗതമും ഫോൺ കയ്യിലോട്ട് മേടിക്കുവാണ്. അപ്പം നന്ദ ഹലോ വയ്ക്കുന്നത് കേട്ടില്ല കേട്ടോ ഗൗതം. അതിന് ഗൗതം പറയുവാണ്, ഗൗരിമോളെ ഞാൻ നന്ദുവിന്റെ പപ്പയാണ്, അപ്പം ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു, അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തു പോയതാണ്, വേറെ ഒന്നും മനസ്സിൽ ഓർത്തുകൊണ്ടൊന്നും ചെയ്തതല്ല, മോളോട് പപ്പയ്ക്ക് യാതൊരു വിഷമവും ഇല്ല, ദേഷ്യമോ ഒന്നുമില്ല, അങ്ങനെയൊന്നും ഓർത്തല്ലാട്ടോ ചെയ്തത്, മോള് വിഷമിക്കണ്ട, പിന്നെ എപ്പോഴെങ്കിലും കാണാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. അന്നേരം ഇപ്പുറത്തുനിന്ന് ഒന്നും മിണ്ടുന്നില്ലല്ലോ. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, ഗൗരിമോളെ എന്താ ഒന്നും മിണ്ടാത്തെ, ഗൗരിമോളെ എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും വിളിക്കുമ്പോഴത്തേക്കും നന്ദ പയ്യെ പറയുവാണ്, ഞാൻ ഗൗരിയുടെ അമ്മയാണ് എന്ന്. എന്തെങ്കിലും രണ്ടുപേർക്കും കൂടി 2 മിനിറ്റത്തേക്ക് അങ്ങ് സംസാരിക്കാൻ പറ്റുന്നില്ല, ആകെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ ഗൗരിമോളോട് കാര്യങ്ങൾ പറയുമായിരുന്നു, മോൾക്ക് വിഷമമായി എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മോളോട് സംസാരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ഫോൺ മേടിച്ചത് നന്ദു മോനോട് സംസാരിക്കാനാണ്, അവനിന്ന് ഒരുപാട് വിഷമമായി എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് അവനോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഫോൺ മേടിച്ചത്, അവനോട് മാത്രമല്ല നന്ദുവിന്റെ പപ്പയോടും എനിക്ക് സംസാരിക്കണം എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എനിക്കും ഗൗരിയുടെ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് ഗൗതമും പറയൂട്ടോ. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട് ഗൗതത്തോട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇതിനു മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ച് പിരിഞ്ഞു പോയവരാണ്. അങ്ങനെ പിരിഞ്ഞു പോയവർ വീണ്ടും കാണുമ്പോൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതെന്താണ് നിങ്ങളിന്ന് കാണിക്കാണ്ടിരുന്നത്? നിങ്ങളിന്ന് ചെയ്തത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളിന്ന് അതുപോലെ ഒരു ഷോ ഓഫ് ഇവിടെ കാണിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു. അത് കണ്ടപ്പം എൻ്റെ മകൾക്ക് ഒരുപാട് വിഷമം തോന്നി. എൻ്റെ മകൾക്ക് മാത്രമല്ല നിങ്ങളുടെ മകനും അത് ഒരുപാട് വിഷമമായി എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ അവന് വാക്ക് കൊടുത്തിരുന്നു അവൻ്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാമെന്ന്. അതിലൊരുപാട് പ്രതീക്ഷയോടെയാണ് ആ മോൻ ഇങ്ങോട്ട് വന്നത്. അവനും ഒരുപാട് വിഷമമായി. അത് അങ്ങനെ ചെയ്തത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മനുഷ്യനല്ലേ, പെട്ടെന്ന് ചെയ്തു പോയതാണ്, ഒന്നും ഓർത്തുകൊണ്ട് ചെയ്തതല്ല, അവനത് വിഷമമായി എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഗൗരിമോളോടുകൂടെ വിളിച്ച് ക്ഷമ ചോദിച്ചത് എന്നൊക്കെ ഗൗതം പറയും. എന്നിട്ട് ചോദിക്കുവാണ്, എനിക്ക് ഗൗരിയുടെ അമ്മയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അവനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ചികിത്സ നടത്തുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം നന്ദ പറയുവാണ്, എന്ത് ബുദ്ധിമുട്ട്, ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ മുമ്പിലേക്ക് വരുന്ന പേഷ്യൻ്റാണ് നന്ദുമോൻ, അവനെ ചികിത്സിക്കേണ്ടത് എൻ്റെ കടമയാണ്. വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലെങ്കിൽ നാളെ തന്നെ അവനെയും കൊണ്ട് വരാം. എൻ്റേതായ രീതിയിൽ എങ്ങനെയാണെങ്കിലും അവനെ ചികിത്സിപ്പിച്ച് സുഖപ്പെടുത്താൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും കാണുന്നില്ല എന്ന് പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, അങ്ങനെ അവനെ ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും കാണാൻ ശ്രമിക്കരുത്, എനിക്കും കാണണം എന്നില്ല, അങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുവാണ്, ശരിയാണ്, പിന്നെ കാണേണ്ട കാര്യമില്ലല്ലോ, അവിടെ തീരുവാണല്ലോ ബാക്കിയെല്ലാം എന്നിങ്ങനെ. അന്നേരം രണ്ടുപേർക്കും വിഷമമാവുന്നുണ്ട് കേട്ടോ പരസ്പരം. പക്ഷേ രണ്ടുപേരും വാശിയുടെ പുറത്ത് അത് പുറത്തേക്ക് കാണിക്കുന്നില്ല. അന്നേരം നന്ദ എടുത്തു പറയുന്നുണ്ട്, ഇനി നിങ്ങളിങ്ങോട്ട് ചികിത്സയ്ക്ക് വരുവാണെങ്കിലും ഇനി ഒരിക്കലും ഇന്ന് നിങ്ങൾ കാണിച്ച പോലുള്ള രീതികൾ ഇവിടെ കാണിക്കാൻ പാടില്ല, അത് കുട്ടികൾക്ക് വിഷമമാവും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എങ്ങനെയാണ് കുട്ടികളോട് പെരുമാറേണ്ടത് എന്നൊക്കെ എനിക്കറിയാം, ഞാൻ അങ്ങനെയേ ചെയ്യാറുള്ളൂ എന്ന് പറയുമ്പോൾ, ഓ നിങ്ങളങ്ങനെയേ ചെയ്യാറുള്ളൂ എന്ന് എനിക്കറിയാം, ചുറ്റുമുള്ളവരെ ഹേർട്ട് ചെയ്ത് ഹേർട്ട് ചെയ്ത് നിങ്ങൾക്കതൊരു ശീലമായി മാറിയല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പം ഗൗതം ചോദിക്കുവാണ്, ഞാനാണോ ചുറ്റുമുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത്, അത് നീ തന്നെ പറയണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദ പറയുന്നുണ്ട്, വേണ്ട, ഇനി കുഴിച്ചു മൂടിയ കാര്യങ്ങളൊന്നും വീണ്ടും ചെകഞ്ഞെടുക്കേണ്ട കാര്യമില്ല, അതെല്ലാം കഴിഞ്ഞ അധ്യായമാണ്, എല്ലാവരും അവനവൻ്റെ ജീവിതം തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി അതിനെ ബഹുമാനിക്കുക എന്ന് മാത്രമേ മറ്റൊരു കാര്യമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദ പറയുക കേട്ടോ. അങ്ങനെ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്യുന്നു. രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഏതായാലും അത്രയും പറഞ്ഞ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് അവർ ഫോൺ വയ്ക്കുക. ഇതിനിടയിൽ ഗൗതം നന്ദുക്കുട്ടനെ അവിടുന്ന് പയ്യെ എഴുന്നേപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. മോൻ പോയി ഭക്ഷണം കഴിച്ചില്ലല്ലോ, അങ്ങോട്ട് പോയി കൈ കഴുകിയിട്ട് വാന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നത് മൊത്തം മോൻ കേൾക്കാതിരിക്കാൻ വേണ്ടി എഴുന്നേപ്പിച്ച് വിടുന്നുണ്ട്. അതിനിടയ്ക്ക് ഗൗതം പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇപ്പം ഏറ്റവും വലുത് എൻ്റെ മകനാണ്, അവൻ്റെ കാല് സുഖമാകാൻ വേണ്ടി എന്ത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പം നന്ദ പറയും, ഇവിടെ കോംപ്രമൈസിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ മുന്നിലെത്തുന്ന ഏത് പേഷ്യൻറ്റിനെയും ചികിത്സിക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, അത് ഞാൻ നല്ല രീതിയിൽ ചെയ്യുമെന്നും നന്ദ പറയുന്നുണ്ട്. ഏതായാലും മനസ്സിലെ നീറ്റൽ പുറമെ കാണിക്കാതെ രണ്ടുപേരും സംസാരിച്ച് നിർത്തുവാണ്. പിന്നീട് നന്ദ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ എടുക്കുമ്പോൾ മഞ്ജു മാഡമാണ്. മാഡം നന്ദയോട് പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഞാൻ കിടന്ന് നീറുമായിരുന്നു, എൻ്റെ മകൻ്റെ അടുത്ത് ഒരു സാധാരണ അമ്മയായിട്ട് എനിക്ക് നിൽക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം സഹിച്ചത്. ഏതായാലും അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയി എൻ്റെ മകൻ്റെ ചിത എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ നിനക്ക് എന്താ തരാൻ പോകുന്നതെന്ന് നീ കണ്ടോ, ഒരിക്കലും നിന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ ഞാൻ വിടില്ല. എൻ്റെ മകൻ എന്നിൽ നിന്ന് പോയതുപോലെ തന്നെ ഒരു മകൻ നഷ്ടപ്പെട്ടാലുള്ള വേദന എന്താണ് എന്ന് ഞാൻ നിനക്കും കാട്ടിത്തരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, മേഡം അവൻ ആത്മഹത്യ ചെയ്തത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് അത് കിട്ടാതെ വരുമ്പം ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും, അത് സ്വാഭാവികമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട്, അവൻ എന്ത് മരുന്ന് വേണമെങ്കിലും കഴിച്ചോട്ടെ, പക്ഷേ അവൻ ജീവനോട് ഇരിക്കുമായിരുന്നല്ലോ, അത് തകർത്തത് ആരാണ് എന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, മേഡം ഞാൻ പറയുന്നതൊന്ന് കേക്ക്, മയക്കുമരുന്ന് കഴിക്കുന്നവരിൽ ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി കൂടിക്കൂടി വരും, അതല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ അവർ ബാക്കിയുള്ളവരെ കൊല്ലാൻ പോലും മടിക്കുകയില്ല. ആ മേഡത്തിന് നേരെയും അവൻ ഒരു കത്തി ഉയർത്തുന്നതൊന്ന് മനസ്സിൽ ഓർത്തു നോക്കി ആ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിയേനെ എന്നൊക്കെ പറയുമ്പം അവർ പറയുന്നുണ്ട്, നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത് എന്ന് എനിക്കറിയാം, പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇനി നീ അനുഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് നീ നേരത്തെ അങ്ങ് അറിഞ്ഞു. രണ്ടെണ്ണത്തിനെയും നിന്നെയും നിൻ്റെ മകളെയും ഞാൻ നശിപ്പിച്ചിരിക്കും. പിന്നെ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, ആദ്യം ഞാൻ നിൻ്റെ മകളെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടും, അതിനുശേഷമേ നിന്നെ ഞാൻ പറഞ്ഞു വിടുള്ളൂ. കാരണം ഒരു മകൾ നഷ്ടപ്പെട്ടാലുള്ള വേദന എന്താണ് എന്ന് നിന്നെ അറിയിക്കണ്ടേ, അതുകൊണ്ട് നീ അതിനുവേണ്ടി ഒരുങ്ങിയിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ ഗൗരിമോളെ എന്ന് വിളിക്കുക. അന്നേരം അവർ ഫോണിൽ കൂടെ പറയുന്നുണ്ട്, അവൾ ഇനി വിളി കേൾക്കുകയില്ല, ഇനി ഒരിക്കലും നീ അവളെ കാണാൻ പോകുന്നുമില്ല, അനുഭവിക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞാൽ അവർ ഫോൺ വയ്ക്കുക. അന്നേക്കും നന്ദ ഫോൺ വെച്ചിട്ട് ഭയങ്കര വിഷമത്തോടെ ഗൗരിമോളെ എന്ന് വിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടുക കേട്ടോ. അന്നേരം ഗൗരിമോളെ റോഡിലോട്ട് ഇറങ്ങി പോയായിരുന്നു. അതിൻ്റെ സ്വഭാവമാണല്ലോ എപ്പോഴും ഈ റോഡിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കുക എന്നുള്ളത്. അധികം നന്ദ മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെല്ലും, ഗൗരിമോളെ കാണും. പക്ഷേ മോളുടെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് അവരുടെ ഗുണ്ടകളുടെ വണ്ടി അവിടെ വന്ന് നിൽക്കും. നന്ദ ഓടി മോളുടെ അടുത്തോട്ട് ചെല്ലാൻ പോകുമ്പോഴത്തേക്കും നന്ദേനെ പിടിച്ചു നിർത്തും. കൂടെ ഉണ്ടായിരുന്നവർ മോളെ എടുത്തുകൊണ്ട് വണ്ടിയിലേക്കാക്കും. അപ്പോൾ നന്ദ അവിടെ കിടന്ന് ആകെ ബഹളം വെക്കുന്നുണ്ട്, എൻ്റെ മകളെ വിട്, അവളെ ഇങ്ങ് ഇറക്കി വിട് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. അവരെ പിടിച്ച് തള്ളാൻ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അവർ പറയുന്നുണ്ട്, നീ ഇനി നിൻ്റെ മകളെ കാണിയല്ല, നാളെ ഈ സമയമാകുമ്പം നീയും ഒരു ചിത കത്തിക്കേണ്ടി വരും, മഞ്ജു മേഡത്തിൻ്റെ വേദന എന്താണെന്ന് നിന്നെയും ഞങ്ങൾ അറിയിക്കും എന്നൊക്കെ പറയുക. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയും ബഹളമൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗൗതം വരുവാണ്. ഗൗതം ഇത് കാണുന്നത് പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവരെ പിടിച്ചു മാറ്റിയിട്ട് എന്താ നന്ദ സംഭവം എന്ന് ചോദിക്കും. അന്നേരം മോളെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുമായിരുന്നു, വണ്ടിയിലുണ്ട് മോളെ എന്ന് പറയും. അപ്പോൾ അവർക്കിട്ട് രണ്ട് തല്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് മോളെ വണ്ടിയിൽ നിന്ന് എടുക്കും. നന്ദ പെട്ടെന്ന് മോളെ മേടിച്ച് ഗൗതത്തിന്റെ വണ്ടിയിലേക്ക് മോളെ കൊണ്ടിരുത്തുക കേട്ടോ. ഈ സമയം അവരുമായിട്ട് അടിയുണ്ടാക്കുന്നതിനിടയ്ക്ക് അതിലൊരുത്തൻ ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്, നീ ഇവളുടെ ആരാടാ, ഇവളെ രക്ഷിക്കാൻ നീ എന്തിനാ വരുന്നത്? ഇത്രയും കാലം നിർമ്മൽ എന്ന് പറഞ്ഞ ഓരോ ലോറി ഡ്രൈവറുടെ വെപ്പാട്ടിയായിരുന്നു അവൾ, അതിലുണ്ടായ മോളെയും അവളെയും നീയാണോ ഇനി സംരക്ഷിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കൂട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ഗൗതത്തിന് ആകെ വിഷമാവും. പെട്ടെന്ന് ഞെട്ടലോടെ നന്ദേനെ നോക്കുന്നുണ്ട്. ഈ സമയം ആ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ വന്ന് ഗൗതത്തെ കുത്തിയിട്ട് വലിച്ച് റോഡിലേക്ക് ഇട്ടിട്ട് അവരങ്ങ് പോവുക. അന്തേക്കും വണ്ടിയിലിരുന്ന് നന്ദുമോനും ആകെ വിഷമാവും. പപ്പാന്ന് പറഞ്ഞ് നന്ദുമോനും കരയുന്നുണ്ട്. നന്ദ ഓടി വന്ന് ഗൗതം സാർ എന്ന് പറഞ്ഞ് ഓടി വന്ന് അടുത്ത് വന്ന് നിന്ന് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കി കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് റെഡിയാകാൻ തുടങ്ങുമ്പം പുറകെ വന്ന് നിന്ന് മോഹിനി ഇതൊക്കെ കാണുന്നുണ്ട്. അന്നേരം മോഹിനി ഓർക്കുവാണ്, ഇവൾക്ക് സുമംഗലേടത്തിയുടെ അടുത്തോട്ട് പോകുന്നതിന് യാതൊരു വിഷമവും ഇല്ലേ എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുക. അപ്പോൾ ഇത് കണ്ണാടിക്കൂടെ കാണുന്നുണ്ട് പിങ്കി. അന്നേരം പിങ്കി ചോദിക്കും, ഇളയമ്മ എന്തിനാ അവിടെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ ഒളിച്ചു നിൽക്കുകയൊന്നും അല്ലായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു, പിന്നെ നിന്റെ ഓരോ വിഷമങ്ങൾ ഓർത്തപ്പം എനിക്കും സങ്കടമായി എന്ന് പറയും. അന്നേരം എന്ത് വിഷമത്തെ പറ്റിയാണ് ഓർത്തതെന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകണ്ടേ, സാധാരണ മനുഷ്യർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു സന്തോഷം കിട്ടും, നിനക്ക് ഒരിക്കലും അങ്ങനെ ഒരു സന്തോഷം കിട്ടിയിട്ടില്ലെന്നോ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എന്റെ സങ്കടം എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇളയമ്മ ഇത് ശരിക്കും മനസ്സിൽ തട്ടി പറയുന്നതാണോ അതോ ഞാനൊന്ന് വേദനിച്ചോട്ടെ എന്നോർത്ത് ഇങ്ങനെ പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പം, അതൊന്നുമല്ല, എന്റെ മനസ്സിലെ നിന്നോട് എനിക്ക് നല്ല സ്നേഹമുണ്ട്, അത് നീ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ആ സ്നേഹമൊക്കെ എനിക്കറിയാമെന്ന്. എന്തെങ്കിലും ഭയങ്കര സന്തോഷം മോഹിനിക്ക്. ആ അറിയാലോ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നിന്നോടുള്ള സ്നേഹമൊന്നും ആ സുമംഗലയിടത്തേക്ക് പോലുമില്ല, സുമംഗലയിടത്തിൽ പോലും നിന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് കാണുന്നത് എന്ന് പറയുമ്പം പിങ്കി ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം പറയുവാണ്, നീയും ഗൗതമും കൂടി നല്ലൊരു ജീവിതം നയിക്കുന്നത് അവർക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ശരിക്കും ശാന്തിപുരത്തേക്ക് ഗൗതത്തിന്റെ കൂടെ പോകാൻ വേണ്ടി നിന്നെ ഇങ്ങനൊരു കാര്യം പറഞ്ഞ് പിടിച്ചു നിർത്തിയത് എന്നൊക്കെ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അത് എന്റെ കഷ്ടകാലം, എനിക്കതുകൊണ്ട് പോകാൻ പറ്റിയില്ല, അല്ലാതെ മനഃപൂർവ്വമൊന്നും അല്ലല്ലോ, അങ്ങനെയൊന്നും ഒരിക്കലും സുമംഗലാമ്മ ചിന്തിക്കത്തില്ല, എന്നെ ഒരു രണ്ടാം വിവാഹം കഴിപ്പിക്കണമെന്ന് ആദ്യമേ പറഞ്ഞത് തന്നെ സുമംഗലാമ്മയാണ്, സുമംഗലാമ്മയാണ് അതിനുവേണ്ടി മുൻകൈ എടുത്തത്, അതുകൊണ്ട് അമ്മ അങ്ങനെ ചിന്തിക്കില്ല എന്ന് പറയുമ്പോഴേക്കും, ഓ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതിപ്പോൾ ഇനി കാര്യമാക്കണ്ടെന്ന് പറയുമ്പോൾ കാര്യമാക്കിയിട്ടില്ല, ആ പറഞ്ഞത് മൊത്തം ഞാൻ മനസ്സിൽ നിന്ന് അങ്ങ് എടുത്ത് കളഞ്ഞു എന്ന് പിങ്കിയും പറയുന്നുണ്ട്. അന്തിക്ക് അവിടെ നിന്ന് അങ്ങ് മോഹിനി പോകൂട്ടോ. ഈ സമയം സിന്ദൂരം തൊടാൻ വേണ്ടി പിങ്കി സിന്ദൂരച്ചെപ്പ് എടുക്കുമ്പം അത് കയ്യിൽ നിന്ന് താഴെ വീണ് ചിതറിപ്പോകും. അധികം മോഹിനിക്ക് ആകെ ടെൻഷൻ. മോഹിനി വന്നിട്ട് ഈശ്വര സീമന്തരേഖയിൽ തൊടാനുള്ള സിന്ദൂരമല്ലേ ചെതറിപ്പോയത്, ഇതൊരു കഷ്ടകാലത്തിന്റെ സൂചനയാണല്ലോ എന്ന് പറയുമ്പം അതിനിപ്പോൾ എന്താ പ്രശ്നം, അത് താഴെ പോയെന്നല്ലേ ഉള്ളൂ, അതിനിപ്പോൾ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നില്ലേ ഇതെന്തോ ഒരു ദുസ്സൂചനയാണ്, ഗൗതത്തിന് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതിന്റെ ദുസ്സൂചനയാണ്, ഭർത്താവിന് അപകടം വരും എന്നുള്ളത് നേരത്തെ കാണിച്ചു തന്നതാണ്, നീ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകുന്നുണ്ട് പിങ്കിക്ക്. പിങ്കി ഇങ്ങനെ ആ വീണ് കിടക്കുന്ന സിന്ദൂരത്തെയും താലിയെയും ഒക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ചിങ്ങനെ ടെൻഷനോടെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നന്ദ വീട്ടിലോട്ട് കൊണ്ടുവരുവാണ് ഗൗതത്തെ. എന്നിട്ട് ആ മുറിവൊക്കെ തുടച്ച് മരുന്നൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. ഒരു ഇഞ്ചക്ഷനും കൊടുത്ത് ഗൗതം മയങ്ങി കിടക്കുവാണ്. ഇത് കാണുമ്പോൾ ആകെ സങ്കടത്തോടെ നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, എന്റെ പപ്പയ്ക്ക് എന്താ സംഭവിച്ചതെന്ന്. അപ്പം ഗൗരി പറയും, നീ പേടിക്കൊന്നും വേണ്ട, അമ്മയെല്ലാം ശരിയാക്കി തരുമെന്ന്. അന്നേരം മോന്റെ വിഷമം കാണുമ്പം നന്ദ അടുത്തോട്ട് വരും. എന്നിട്ട് പറയും, മോൻ വിഷമിക്കൊന്നും വേണ്ട, പപ്പയ്ക്ക് ഞാനൊരു ഇഞ്ചക്ഷൻ എടുത്തു, അതുകൊണ്ടാണ് മയങ്ങി കിടക്കുന്നത്, പേടിക്കണ്ട കേട്ടോ, മോന് ആൻറ്റിയില്ലേ എന്ന് ചോദിച്ച് മോനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.